ഈ
ചേട്ടാ, ഇത് നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നുണ്ടല്ലോ ഒരു കൊടി. ഇത് ഏതിനാ വിളവെടുത്തോണ്ടിരിക്കുക?
ആ വിളവെടുത്തോണ്ടിരിക്കുക അപ്പോൾ. ആ
എത്ര വെറൈറ്റി കുരുമുളക് കൊടികൾ അങ്ങനെ കൃഷിയിടത്തിലുണ്ട്?
നമുക്കൊരു അഞ്ചെട്ട് ഇനം ഉണ്ട്.
ഉണ്ട്.
നമ്മളിപ്പം കുരുമുളക് കൃഷിയല്ല മെയിനായിട്ട് നോക്കുന്ന, ഏലമാണല്ലോ. അപ്പം കുറച്ച് ഏരിയയിൽ ഇങ്ങനെ അങ്ങ് ചെയ്തെന്ന് മാത്രം.
അത് ശരി.
പിന്നെ വേറെ കുറ്റിക്കൊടിയായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു വേറൊരു സിസ്റ്റം കൂടെ കാണിക്കാം.
ആ
അതൊന്ന് രണ്ടെണ്ണേ ഉള്ളൂ, കൂടുതലായിട്ട് ചെയ്യാൻ പറ്റിയില്ല.
ആ ആ എല്ലാവർക്കും നമസ്കാരം. ഞാൻ കരുണാപുരം പഞ്ചായത്തിലെ കുഴിത്തൊളു അടുത്ത് ഇല്ലിത്തോട് അല്ലേ ഗ്രാമത്തിലാണ്.
ആ അതെ അതെ
ഇവിടേക്ക് എത്തുമ്പോൾ ദിവാകരൻ ചേട്ടൻ വർഷങ്ങളായി തന്നെ കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. നാട്ടുകാർ വിളിക്കുന്ന പേര് തങ്കച്ചൻ.
അതെ.
ആ തങ്കച്ചേട്ടാ, അങ്ങേക്ക് കുരുമുളക് കൃഷിയായിരുന്നു പ്രധാനമായിട്ടുണ്ടായിരുന്നേ?
ആദ്യകാലത്തായിരുന്നു, ഇപ്പം ഏലകൃഷിയിലേക്ക് പോയി.
ആ
എന്നാലും കുരുമുളക് പഴയ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയതാ, കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു.
അത് ശരി. ആ ഇതല്ല ഏത് ഇനമാ ഇത്?
ആ ഇത് കുതിരവാലി, പിന്നെ അരയമുണ്ടി, കരിമുണ്ട, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മുടെ കൃഷിത്തോട്ടം.
ആ പൊതുവെ നമ്മുടെ ഇടുക്കി ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലെ കുരുമുളകിന്റെ വിളവെടുപ്പ് കഴിഞ്ഞു അല്ലേ? ഇത് ഏപ്രിൽ മാസം ഏതാണ്ട് ആറാം തീയതിയായി.
ആ ആ ആ ഇവിടെ കുറച്ച് താമസിക്കും.
ഇവിടെ വിളവെടുപ്പായിട്ടില്ല. ആ
താമസിച്ചു കഴിഞ്ഞാലും ഇത് കഴിഞ്ഞിട്ട് എടുക്കുന്ന മേഖലകളും ഉണ്ട്.
അത് ശരി, അത് ശരി.
ആ
ആ ഇത് ഇത് കഴിഞ്ഞിട്ട് പിന്നെയും വിളവെടുപ്പിന് വൈകുന്ന മേഖലകളുണ്ട്.
വൈകുന്ന മേഖലകളും ഉണ്ട് ഇവിടുന്ന് അങ്ങോട്ട്.
അത് ശരി.
അത് ഈ തണുപ്പിൻ്റെ ഒക്കെ ഉദ്ദേശിച്ചായിരിക്കും.
അങ്ങ് ഓ തണുപ്പായിരിക്കും. അങ്ങ് കുരുമുളക് മുരിക്കിലാണല്ലേ?
ആ ആ നമ്മൾ പിന്നെ മുരിക്കല കൂടുതൽ ചെയ്യുന്നത്.
ആ ഈ കുരുമുളക് കൊടികളൊക്കെ എത്ര വർഷം പ്രായമായതാണ്?
ഇതൊരു അഞ്ച് എട്ട് വർഷത്തിൽ കൂടുതൽ പഴക്കമില്ല ഇതിനൊന്നും.
ആ ആ
അത് പന്നിയൂറ് വണ്ണ്.
അഞ്ഞൂറ് എണ്ണ.
ആ
ഇത് താഴെ പറിച്ചു തോന്നുന്നു കുറച്ച്.
ആ ചുവട് പറിച്ചോണ്ടിരിക്കുക അപ്പോൾ.
ഓ ശരി, വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ അതെ.
അങ്ങേക്ക് കൃഷിയിടത്തിൽ ഇപ്പൊ ഏതെല്ലാം തരത്തിലുള്ള കുരുമുളക് കൊടികളുണ്ട്?
എനിക്കിവിടെ പന്നിയൂറ് വണ്ണ്, പന്നിയൂറ് വണ്ണും ടൂവും ത്രീ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റം ഉണ്ട്. പിന്നെ അരയമുണ്ടി, കുതിരവാലി.
ആ ഇത് അരയമുണ്ടിയാണോ?
ആ ഇത് അരയമുണ്ടി, ഇത് ഇത് ഈ കൊടികളൊക്കെ ഇതൊക്കെ അരയമുണ്ടിയാണ്.
ഈ അരയമുണ്ടിയുടെ പ്രത്യേകത എന്താണ്?
അരയമുണ്ടി പിന്നെ നല്ലപോലെ കായ്ക്കും, നല്ല ഉൾമുളക് കിട്ടുന്ന ഒരു കൊടിയാണ്.
ആ ഓ ഉള്ളിൽ നന്നായിട്ടുണ്ടല്ലേ?
അത് ഉള്ളിലാണ് ഇതിൻ്റെ മുളക് കൂടുതൽ ഉണ്ടാകുന്നത്.
അത് ശരി.
നല്ല വെയിറ്റും ഓക്കെ.
ആ മാത്രമല്ല ഇപ്പം നമുക്ക് താങ്ങുമരം കാണാനാവാത്തതുപോലെ തന്നെ പൊതിഞ്ഞ് കയറിയേക്കും അല്ലേ?
ആ അതെ അതെ, മരത്തേലാണേലും നല്ലപോലെ കയറും.
മരത്തിൽ കയറും.
ആ
ഇതിപ്പോ മുരിക്കിനേക്കാളും ഉയരത്തിലേക്ക് കയറി കഴിഞ്ഞു.
അതെ അതെ അതെ.
ഏഹ്
ആ മുരിക്ക് താങ്ങിയല്ലേ അല്ല, അതുപോലെ വളരുന്ന
പൊതുവെ മുരിക്ക് താങ്ങുമരമായിട്ടുള്ളത് കുറച്ചുകൂടിയിട്ട് വളർച്ച കുറവ്, മുരടിപ്പ് തോന്നുന്നുണ്ട് മുരിക്കിന്.
മുരിക്കിന് വളർച്ച പഴയാലും കുറവുണ്ട്, കേട് കൂടുതല.
കേട് കൂടുതൽ. ആ ഇതുകൂടാതെ മരത്തിലും അങ്ങ് കുരുമുളക് നിർത്തിയിട്ടുണ്ട്.
അതാണ് എൻ്റെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഏലത്തിനകത്തൂടെ ആണെന്നുള്ളതേ ഉള്ളൂ.
ആ
നമുക്കിത് ഇടവിളയായിട്ട് കൃഷി ചെയ്യാവുന്ന ഒരു സാധനമാണ് കുരുമുളക്.
കുരുമുളകിനെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണ്?
രോഗങ്ങൾ ഊരനുണ്ട് മെയിനായിട്ട്. പിന്നെ ഈ ഒരു പഴുപ്പ് കേടാ, മഞ്ഞപ്പ് വന്നിട്ട് അത് നശിച്ചു പോവുക കൊടി.
അത് ശരി,
അതാണ് അതിൻ്റെ. അതൊന്നും നമുക്ക് പല മരുന്നുകളൊന്നും ചെയ്ത് നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല, എല്ലാം നശിച്ചു പോവുക.
ഫലപ്രദമാകുന്നില്ല അല്ലേ?
തങ്കച്ചേട്ടാ, ഇന്ന് ഈ വള്ളി ഇങ്ങനെ കിട്ടിയേക്കുന്ന തന്നെ ഒരിക്കലും.
അത് താങ്ങുമരത്തിന് ബലമില്ലാതെ വരുമ്പോഴേ കാറ്റൊക്കെ ഒടിച്ചു കളയും.
ആ,
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇത് വലിച്ചു കെട്ടുന്നത്.
അത് ശരി.
ഉം.
എന്ത് വളപ്രയോഗമാണ് താങ്കൾ കുരുമുളകിന് കൊടുക്കുന്നത്?
നമ്മൾ ചാണകം അങ്ങനെ രാസവളം ചെയ്യല. ഏ ചാണകവും വേപ്പും പിണ്ണാക്കൊക്കെ വല്ലപ്പോഴും ഇട്ട് കൊടുക്കും, അത്രയൊക്കെ ഉള്ളൂ. എല്ലുപൊടി ഇതൊക്കെ ചെയ്യുള്ളൂ.
തങ്കച്ചേട്ടനും നിബിനും കൂടിയിട്ടാണ് ഈ കാർഷിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത്.
ആ
ഇവിടെ ഇങ്ങനെ പടർന്ന ഒരു കുരുമുളക് നിൽക്കുന്നു, ഇതെന്താ ഇത്?
ആ ഇത് ഈ കുറ്റിക്കൊടി എന്ന് പറയും.
ആ
അപ്പം ഈ പാഴ് കുറ്റിക്കകത്തേ നമ്മൾ ഇതിന്റെ തണ്ട് നട്ട് വളർത്തിയതാ.
ആ ഓ, ബാരലുണ്ട് അടിയിൽ.
ആ
ഈ ബാരലിൽ ഈ കുരുമുളക് നട്ടിട്ട് എത്ര നാളായി?
ഇതൊരു നാല് വർഷത്തിൽ കൂടുതലായില്ല.
വേറെ കേടൊന്നും ഉണ്ടായിട്ടില്ല.
അല്ലില്ല, കേടൊന്നുമില്ല. ഇത് നല്ലപോലെ കായ്ക്കുകയാണെങ്കിൽ ഇതിപ്പോ ഒരു അഞ്ച് കിലോ മുളകിനടുത്ത് ഈ വർഷം പറിച്ചതായിരുന്നു.
ഓ ശരി.
ഉം.
അപ്പൊ നമുക്ക് മുരിക്ക പടർത്തണമെന്നില്ല അല്ലേ?
ഇല്ലില്ല. ആ
ഇതിന് ഇതിന് പ്രത്യേകിച്ച് തലയുണ്ടോ കുരുമുളക്?
ഇല്ല, ഇത് ഈ കേറുതല എന്ന് പറയുന്ന ഈ മണ്ടയ്ക്കോട്ട് വളർന്നു പോകുന്ന തലയില്ലേ, അത് മുറിച്ച് കുറ്റിക്കകത്തിടും അങ്ങനെ.
ആ, ഓ അങ്ങനെയാണല്ലേ.
അല്ലാതെ ഈ ഞാറുവാലി തലയല്ല, ചോട്ടിൽ നിന്ന് പൊട്ടുന്ന അല്ലല്ലോ.
അല്ല, അപ്പൊ ഇങ്ങനെ നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാം, ആദായം എടുക്കാം, പെട്ടെന്ന് കായ്ക്കും ചെയ്യും.
ആ ഇത് പെട്ടെന്ന് കായ്ക്കും, തന്നാടി തന്നെ കായ്ക്കാൻ തുടങ്ങും.
അത് ശരി. വേറെ കുറ്റിയുണ്ടോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ?
അതാ വേറെ ചെയ്തിട്ടുണ്ട്, അത് ശരിയായില്ല, അത് ഉണക്കേറ്റ് അതുണ്ട്.
ആ അത് ശരി. ആ വേറെ ഒരെണ്ണമുണ്ട്. അത് ഇച്ചിരി രോഗബാധയുണ്ടല്ലേ?
ആ അത് വെയിലിട്ട് കൊണ്ട് പറ്റിയതാ.
കേട്. ഏ ഓ കുറ്റി ദ്രവിച്ചു പോയി.
വെയിൽ. ആ വെയില വെയിൽ പറ്റിയതാ, അത് വെയിലടിച്ച്.
അത് ശരി. ആ കുറ്റി പൊട്ടിപ്പോയി.
പക്ഷെ അത് ഇങ്ങനെ കൂടുതൽ ചെയ്യുവാണെങ്കിൽ നല്ല പിന്നെ ഈ താങ്ങുമരം ഇതിന് ഇതിന്റെ സംരക്ഷണം വേണ്ട ഇതിന്.
വേണ്ട. തങ്കച്ചേട്ടൻ്റെ വീട്ടിലേക്കുള്ള ഒരു ഗേറ്റ് കടന്ന് നമ്മളിങ്ങനെ കാണുമ്പോൾ ഈ വഴിയരികിലൂടെ മെയിൻ റോഡിലൂടെ പോകുന്നവർക്കെല്ലാം വലിയൊരു സന്തോഷം നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. പക്ഷെ ഇപ്പോഴ് ഈ കൊടിക്ക് കേട് ബാധിച്ചു അല്ലേ?
ആ കേടുണ്ട്.
കേടുണ്ട്.
ഉം.
വളരെ അടുത്താണല്ലോ കുരുമുളക് കൊടികൾ നിൽക്കുന്നത്.
ആ ഇത് ഇങ്ങനെ നമുക്ക് ഒത്തിരി അകത്തി ചെയ്യണമെന്നൊന്നും ഇല്ലെന്നേ.
ആ
ഇല്ല, അത് ഇങ്ങനെ അടുപ്പിച്ച് ചെയ്തെന്ന് പറഞ്ഞാലും നമുക്ക് നല്ലപോലെ ഈൽഡ് വരുന്ന ഒരു കൃഷിയാണ് കുരുമുളക്.
ആ ഈ മഞ്ഞളിപ്പ് നമുക്ക് കുരുമുളകിന്റെ വിളവെടുത്ത് കഴിയുമ്പോഴേക്കും മാറാൻ സാധ്യതയുണ്ട്.
വിളവെടുപ്പ് കഴിഞ്ഞാൽ ഇനിയിപ്പം ഇത് ചൂടിൻ്റെ ആയിരിക്കും, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിൽ സംഭവിച്ചതായിരിക്കാനാ സാധ്യത.
ഓ ശരി.
അതായത് പഴുപ്പ് പോലെ കാണിക്കുന്നേ.
ആ
അപ്പോൾ അത് മുളക് പറിച്ച് വിട്ട് മഴയോടെ കിട്ടിക്കഴിയുമ്പം കുറേ മാറി വരും, മാറ്റം വരും.
മാറ്റം വരും. എന്താ ഇത്? എന്തെങ്കിലും കീടനാശിനികൾ കൊടുക്കാറുണ്ടോ?
കീടനാശിനി ഈ ഊരിനൊക്കെയുള്ള കീടനാശിനികൾ ചെയ്യും. പിന്നെ ജൈവവളങ്ങളെ ചെയ്യുള്ളൂ, രാസവളം ചെയ്യല.
ആ ചെയ്യില്ല. ആ സി ഒ സി അടിച്ചാണ്.
നമ്മൾ സി ഒ സി അടിച്ചു കൊടുക്കാറുണ്ട്. അതും ഫംഗിസൈഡാണല്ലോ.
ആ അത് രോഗബാധയുള്ളതിനോ അല്ലെങ്കിൽ മൊത്തത്തിലടിക്കും.
മൊത്തത്തിലടിക്കും അടിക്കുമ്പോൾ.
ഇടവിള കൃഷിയുണ്ട്, ഇടവിള വാഴയൊക്കെ ഉണ്ടല്ലേ?
ആ ആ ഏത്തവാഴ കൃഷിയും വെക്കും.
ഏത്തവാഴയുണ്ട്. അപ്പൊ ഈ ഭാഗം മൊത്തം കുരുമുളകായിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ.
ഇവിടെ ഇപ്പൊ ഏലമില്ല,
ഇല്ല, ഇവിടെ നമ്മൾ ഏലം നട്ടിട്ടില്ല.
നട്ടിട്ടില്ല. അപ്പൊ മറ്റിടവിളകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഇവിടെ ഭാഗം മാറ്റി വെച്ചിരിക്കും.
ആ ആ ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടും കൂടെ അല്ലേ.
അതെ,
പഴയ ഒരു കൃഷിക്കാരനായിരുന്നു ഞാൻ ഈ കുരുമുളകിൻ്റെ.
അത് ശരി.
അപ്പോൾ അത് ഒരു ഓർമ്മയ്ക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കട്ടെ.
അതെ അതെ അതെ.
ആ
എന്തായാലും ഒരുപാട് സന്തോഷം. തങ്കച്ചൻ്റെ നിബിനും കുരുമുളക് കൃഷിയിൽ ഇപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് നിയന്ത്രിക്കാനാവാത്ത തരത്തിൽ രോഗബാധകളും കേടും ബാധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു ബുദ്ധിമുട്ട്.
അതെ അതെ.